പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു ഒരു കാര്യം ചോദിച്ചറിയാനും ചില കാര്യങ്ങൾ പറയാനും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഭാഗത്ത് കുറച്ച് ഹോട്ടലുകളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതുപോലെ ആരോഗ്യ സംഘടനയിലെ കുറേ വ്യക്തികളും കുറേ ഉദ്യോഗസ്ഥരും കൂടി കുറച്ച് ഹോട്ടലിൽ കയറി കുറേ പഴയ ആഹാരങ്ങളൊക്കെ കണ്ടെടുത്തായിരുന്നു. അന്നേരം അതിൻ്റെ ഒരു വീഡിയോസ് പെട്ടെന്ന് പുറത്തു വന്നു കേട്ടോ. അന്നേരം ആ വീഡിയോ കണ്ടപ്പം എനിക്കും അതിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വെച്ചതാണ്. അന്നേരം ആ വീഡിയോയുടെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെറുതായി ഒന്ന് കണ്ടു നോക്കും. നമ്മൾ ഇത് ഈ ഹോട്ടലിൽ അന്ന് ചെക്കിങ്ങിന് പോയ ഹെൽത്ത് ഇൻസ്പെക്ടർ കക്ഷിയെ വിളിച്ചപ്പോൾ കക്ഷി ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ നമ്മുടെ പന്മന ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വ്യക്തിയായിട്ട് കണക്ട് ചെയ്തപ്പോൾ കക്ഷിയെ അടുത്ത് ഞാൻ ചോദിച്ചു, സാറേ ഇതെന്താണ് സംഭവം? അന്നേരം അപ്പോൾ ആ കക്ഷി പറഞ്ഞ ഒരു പോയിന്റ്, നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ അടുത്തും ഈ ഹെൽത്ത് ഇൻസ്പെക്ടറും അവരുടെ കൂടെ സഹകരിച്ച എല്ലാ സാറന്മാരുടെ അടുത്തും ഒരു ചോദ്യം ചോദിക്കുക, നിങ്ങൾ സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ആ ഹോട്ടലിൽ കയറി ഇങ്ങനെ ഈ കോപ്രായങ്ങൾ കാണിച്ചതെന്ന് തന്നെ നമ്മൾ ചോദിക്കേണ്ടി വരും. കാരണം അതിപ്പോൾ ലേ ലേ അറേബ്യയോ അങ്ങനെ എന്തോ ഒരു ഹോട്ടലിൻ്റെ വീഡിയോസാണ് കൂടുതൽ പുറത്ത് വന്നത്. അന്നേരം സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോസ് അത് തന്നെ, നമ്മുടെ വീടിനടുത്ത് തന്നെ ഈ സംഭവമല്ല. അന്നേരം ഞാൻ ഈ പഞ്ചായത്ത് അധികാരികളെടുത്ത്, പന്മന പഞ്ചായത്ത് അധികാരികളെടുത്ത് ചോദിക്കും, നിങ്ങൾ എന്ത് കോപ്രായത്തിന് വേണ്ടിയാണ് ഈ ഹോട്ടലുകളിൽ നിങ്ങൾ കയറി ചെക്കിങ് നടത്തിയത്? അങ്ങനെ ചെക്കിങ് നടത്തി കഴിഞ്ഞാൽ അവിടെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉണ്ടെന്ന് കണ്ട് തെളിവ് വന്നാൽ ആ ഹോട്ടൽ പൂട്ടിക്കണം. അതാണ് കറക്റ്റ് നിയമം. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുക, പിന്നെ റെയ്ഡ് നടത്തുക, എന്നിട്ട് അവിടെ കിടന്നങ്ങ് ഷോ മാച്ച്, അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ എടുക്കുന്ന വീഡിയോസിൻ്റെ വിഷ്വൽസൊക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അത് നേരത്തെ കണ്ടവർക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. അന്നേരം ഇതെല്ലാം ഒരു ഷോ മാച്ചിങ് ആണ്. ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു. ഒരു സാധാരണക്കാരൻ്റെ, ഒരു പാവപ്പെട്ടവൻ്റെ ഹോട്ടലാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പിടിച്ചതെങ്കിൽ ആ പാവം പിടിച്ചവനെ ഹറാസ് ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തേനെ. ഇതെല്ലാം മുന്തിയ ഹോട്ടലുകളായതുകൊണ്ട് പൈസ ഉള്ളവന്മാരുടെയും കുറച്ച് പിന്നെ എന്തുവാ കുറച്ച് രാഷ്ട്രീയ ബന്ധവും കുറച്ച് പിന്നെ പൈസായും ഉള്ള കുറച്ച് വ്യക്തികളുടെയൊക്കെ ഹോട്ടലുകളാകുമ്പം ആദ്യം ഒന്ന് പിടിക്കും, പിന്നൊന്ന് വിറയ്ക്കും, അത് കഴിഞ്ഞ് അതങ്ങ് നിരുത്സാഹപ്പെടുത്തും. അതിനുവേണ്ടി എന്തിനാ സാറന്മാരെ നിങ്ങൾ ഈ മെനക്കെട്ട് വണ്ടിയുടെ എണ്ണയും കത്തിച്ച് ഈ ഹോട്ടലിൽ ചുറ്റി നടന്ന് അവിടെ കിടന്ന് ഷോമാച്ചും കാണിച്ചിട്ട് വരുന്നത്? അതുകൊണ്ട് അതിനെക്കാട്ടിയെല്ലാം മിണ്ടാ പഞ്ചായത്തിലാണ് കുത്തി ഇരുന്നുകൂടായോ? അല്ലെങ്കിൽ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ വീട്ടിലേക്കാണ് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയിക്കൂടായോ? നമ്മൾ ചോദിച്ച കാര്യം കറക്റ്റ് തന്നെയാണേ. അത് എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സത്യത്തിൽ ഇത് ചെയ്തത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളെ നമ്മൾ സത്യത്തിൽ നമ്മൾ ഈ ഈ നമ്മളൊക്കെ വെറും മണ്ടന്മാർ തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഈ പൊതുജനം സംഭവം കഴുതകൾ തന്നെ.
ഞാൻ എല്ലാവരെയും ഉൾപ്പെടെ, അതായത് പിന്നെ ഈ സർക്കാർ ഗവൺമെൻറ് സർവാ സർവീസിലിരിക്കുന്ന എല്ലാവരെയും ഞാൻ പറയുന്നുണ്ട്. നല്ല സത്യസന്ധരായ ഒരുപാട് പേരുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഗവൺമെൻറ് സർവീസിലെ ഒട്ടുമിക്ക മേഖലകൾ. പിന്നെ ഇങ്ങനെയുള്ള കോപ്രായങ്ങളുമായിട്ട് നടക്കുന്നവരെടുത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഇത്തരം പൊതുജനമെന്ന കഴുതകളെ അങ്ങ് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഓരോ ഹോട്ടലുകളിൽ കയറി നിങ്ങൾ അങ്ങ് പിടിച്ച് അങ്ങ് മറിച്ച് ഇപ്പോൾ അങ്ങ് താങ്ങി അത് പൂട്ടിക്കെട്ടുമെന്നൊക്കെ പറയുന്ന രീതി ആക്കരുത്. ഏഹ് എന്തെങ്കിലുമൊക്കെ നല്ല തീരുമാനം എടുക്കാൻ നോക്കും. പിന്നെ ഈ പറഞ്ഞ ഏഴ് സ്ഥാപനങ്ങളിലങ്ങോട്ടാണ് കയറിയെന്ന് പറയുന്നത്. ഈ ഏഴ് സ്ഥാപനങ്ങളും തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, പഴയതിനെക്കാട്ടി നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ എടുത്തപ്പോൾ കുറച്ച് കച്ചവടമൊക്കെ കുറഞ്ഞ് അവർ വീണ്ടും കച്ചവടം പിടിച്ചെടുക്കും. അവർ ഈ പഴയ സാധനങ്ങൾ വീണ്ടും കൊടുക്കും. അത് ഈ പറയുന്ന സാറന്മാർ, ഈ ചെക്കിങ്ങിന് പോയ സാറന്മാർ മണക്ക മണക്ക അടിച്ച് തിന്നുകയും ചെയ്യും. പിന്നെ ഈ ഒരു വിഷയം ഇഷ്യൂ ആയ സമയത്ത് എൻ്റെ ഒരു നിഗമനം വെച്ച് പറയുവാണെങ്കിൽ എന്തെങ്കിലും ചില്ലറയൊക്കെ സാറന്മാർക്ക് കിട്ടിക്കാണും. അതായിരിക്കും പിന്നെ സാറന്മാർക്ക് വലിയ ഉദാസീനതയില്ല ഇത് കേട്ടോ. അതേപോലെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇരിക്കുന്ന സാറന്മാരുണ്ടല്ലോ, അത് ഇതിൽ വലിയ സാറന്മാരാണ്. അന്നേരം ഈ സാറന്മാരൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയം, പൊതുജനം കഴുതയല്ല. അത്യാവശ്യം പൊതുജനവും ഇങ്ങനെയുള്ള കേസുകളൊക്കെ കാണുകയും കേൾക്കുകയും അവർക്ക് അത്യാവശ്യമുള്ള മെമ്മറിയൊക്കെ ഉണ്ട്. അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അന്നേരം അത് അതും കൂടെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞു തരുന്നത്. പിന്നെ പൊതുജനം കഴുതയല്ല എന്നുള്ള ഒരു കാര്യം ഈ പിടിക്കാൻ പോകുന്ന എല്ലാ സാറന്മാരും ഒന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചവറ ആരോഗ്യ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഇറക്കിയൊരു ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സർക്കുലർ, അതിൻ്റെ ഒരു കോപ്പി ഞാൻ ഇടാം, അതുകൂടെ ഒന്ന് കണ്ടു നോക്ക്. സത്യത്തിൽ ചിരി വരും കേട്ടോ. ഇതൊക്കെ കേട്ടാലും കണ്ടാലും നമ്മൾ സത്യത്തിൽ എങ്ങനെയാ ചിരിക്കാതിരിക്കുന്നത്? സത്യമല്ലേ പറഞ്ഞത്? ഇവന്മാരെ ഒന്ന് പിടിക്കുന്നത്, അത് കഴിഞ്ഞ് ഒത്തുതീർപ്പാവുന്നു. ചില്ലറ മേടിച്ചിട്ട് വല്ല ആനേ സാറന്മാരെ അതൊക്കെ ദഹിക്കുവോ? ദഹിക്കത്തില്ല. സർക്കാർ അത്യാവശ്യം ശമ്പളമൊക്കെ തരുന്നില്ലയോ? പിന്നെ അതിനൂടെ ഈ ചില്ലറയൊക്കെ മേടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ചില സാറന്മാരൊക്കെ അങ്ങ് നിർത്തണേ. ഇവിടെ പൊതുജനത്തിന് പൊതുജനം കിടന്ന് വലയുക, ഓരോ കാര്യത്തിനും കിടന്ന് ഓടി വലയുക. ഇവിടെ നിങ്ങളെ കുറേ ഉദ്യോഗസ്ഥന്മാർ ഈ ചില്ലറ മേടിച്ചുള്ള പരിപാടിയാണ് ഇതെങ്കിൽ പൊതുജനം കഴുതയല്ല എന്നുള്ള കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കും, അല്ലയോ?